എങ്ങുമെത്താതെ വട്ടിയൂർക്കാവ് വികസനം. മനോരമ ന്യൂസ് നാട്ടുവാർത്താ പരമ്പര പഞ്ചവടി ജങ്ഷൻ. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് വികസന പദ്ധതിക്കായി ഏറ്റെടുത്ത സ്ഥലം വാടകയ്ക്ക് നൽകിയും പൂക്കൃഷി നടത്തിയും വികസന അതോറിറ്റി. വികസന പദ്ധതി പ്രഖ്യാപിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടുവെങ്കിലും പ്രഖ്യാപനങ്ങൾക്കപ്പുറം നടപടികൾ ഒച്ചിഴയും വേഗത്തിലാണ്. കിഫ്ബിയുടെ സഹായത്തോടെ തിരുവനന്തപുരം വികസന അതോറിറ്റിയും റോഡ് ഫണ്ട് ബോർഡും ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. വ്യാപാരികളുടെ പുനരധിവാസത്തിനായി ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാൻ ഏറ്റെടുത്ത സ്ഥലത്താണ് കൃഷി പരീക്ഷിച്ചിരിക്കുന്നത്. ഏറ്റെടുത്ത ഭൂ ഉടമകൾക്ക് തുക കൈമാറിയെങ്കിലും ഇപ്പോഴും കെട്ടിടങ്ങൾ പൊളിക്കാനോ വ്യാപാരികളെ പുനരധിവസിപ്പിക്കാനോ നടപടിയായില്ല.
ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക്, നട്ടം തിരിഞ്ഞ് പൊതുജനം. കുറെ കാലമായി കേൾക്കാൻ തുടങ്ങിയിട്ട് റോഡ് വികസനം, ജംഗ്ഷൻ വികസനം.
എന്ത് ചെയ്യും? നമ്മുടെ അവസ്ഥയ്ക്ക് പറ്റിയ പാട്ട്. ഇതൊക്കെ എന്താവും?
ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറച്ചു കാലമൊന്നുമല്ല. ഒരു ട്രിവിയൻ ഇങ്ങനെ, അതായത് ഒരു ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ട്രിവിയൻ ഇങ്ങനെ വെമ്പൽ കൊള്ളുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ ബ്ലോക്കുകളൊക്കെ കടന്ന് തമ്പാനൂർ എത്തണമെങ്കിൽ കുറഞ്ഞത് 1 മണിക്കൂർ മുതൽ 1.5 മണിക്കൂർ വരെ എടുക്കുമെന്നുള്ളതാണ് പ്രശ്നം. 823 കോടി രൂപ ബജറ്റിൽ 3 റീച്ചുകളിലായി 10.5 കിലോമീറ്റർ ദൂരം 18 മീറ്റർ വീതിയിൽ വികസിപ്പിക്കുന്നതാണ് പദ്ധതി. അങ്ങനെ നാളെ നാളെയെന്ന് പറഞ്ഞ് മുത്തശ്ശിക്കഥയിലെ ഗണപതി കല്യാണം പോലെ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനവും മുന്നോട്ട് പോയി. നമ്മുടെ പഴയ മേയർ ബ്രോ MLA ആയപ്പോൾ നടത്തിയ പ്രധാന വാഗ്ദാനമാണ് വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനം. എന്നാൽ വികസന പദ്ധതിക്കായി ഏറ്റെടുത്ത സ്ഥലത്ത് ഇപ്പോൾ അല്ലറ ചില്ലറ കൃഷിയൊക്കെയാണ്. പൂവും പടവലങ്ങിയും പച്ചമുളകും അങ്ങനെ അങ്ങനെ വികസനം പടവലം പോലെ കീഴോട്ടെന്ന് ചിലർ.
ഇവിടെ നടന്നത് പൂക്കൃഷിയും പടവലങ്ങയും വെണ്ടയ്ക്കയും നട്ട് എടുത്തതാണ്. അതും ഇപ്പോൾ ആ പൂവെല്ലാം ഉണങ്ങി ഒരു പരുവത്തിലായി. ഇനിയും ഇത് പൊളിക്കുന്നുമില്ല, ചെയ്യുന്നുമില്ല. വികസനം നടക്കുന്നു MLA എടുത്ത് ചോദിച്ചാൽ പറയും അതിന് വേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട്, ഇപ്പോൾ പൊളിക്കാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആ ടെൻഡർ ശരിയായില്ല, ഉടൻ തന്നെ ശരിയാകുമെന്നൊക്കെയാണ് പറയുന്നത്. പറയുന്നതല്ലാതെ വികസനം നടക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പം വന്ന് വന്ന് ഷോപ്പിംഗ് കോംപ്ലക്സ് പടവലങ്ങ പോലെ താഴോട്ടായി. ഇത് ഈ കണക്കിന് പോവുകയാണെങ്കിൽ എൻ്റെ കാലം കഴിയുന്നതുവരെ ഇത് എനിക്ക് വികസനം കണ്ടിട്ട് മരിക്കണമെന്നൊരാഗ്രഹമുണ്ട്, പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
ആ സൈഡിലെ റോഡ് സൈഡിലൊക്കെ വണ്ടി വീടുകളൊക്കെ ഇടിച്ചു റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ കാറിന് മറ്റേ കാർ ഷോറൂമിന് മറ്റേ അവരെ പരസ്യത്തിന് വേണ്ടി സ്ഥലം കൊടുക്കുന്നു, അതിന് വാടക അവർ വാടകയ്ക്ക് കൊടുക്കുകയാണ്. ഇപ്പം
ശാസ്തമംഗലം മുതൽ മണ്ണറക്കോണം വരെ ആദ്യ റീച്ചും മണ്ണറക്കോണം മുതൽ പേരൂർക്കട, നെട്ടയം, മുക്കോല വഴി വഴയില വരെ ഉൾപ്പെടെ 3 റീച്ചുകളിലായാണ് നിർമ്മാണം. ഇതിൽ ആദ്യ റീച്ചിലെ ഭൂമി പൂർണ്ണമായും ഏറ്റെടുത്തു. ചില വ്യാപാരികളെ കുടിയൊഴിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ ഒച്ചിഴയും വേഗതയിലാണ് പോയത്. പൂക്കൃഷിയിലും പച്ചക്കറി കൃഷിയിലുമൊന്നും വലിയ ലാഭമില്ലെന്ന് കണ്ട് പണ്ട് മോഹൻലാലിൻ്റെ ഒരു കഥാപാത്രം മാത്യൂസ് പറഞ്ഞതുപോലെ വികസന കാര്യമൊക്കെ ഇറക്കിയെങ്കിലും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. ഉടനെയെങ്കും ഇവിടെ ആ വികസന പദ്ധതി നടപ്പാവില്ലെന്ന് മനസ്സിലായതോടെ ആയിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു നടപടിയിലേക്ക്, അല്ലെങ്കിൽ പച്ചക്കറി കൃഷിയും പൂക്കൃഷിയും ഒക്കെയായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നത്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഒരു ഭാഗത്ത് പൂക്കൃഷിയൊക്കെ കരിഞ്ഞുണങ്ങിയെങ്കിലും ചില പച്ചക്കറി കരിഞ്ഞുണങ്ങിയെങ്കിലും ബാക്കിയുള്ള വഴുതനവും പച്ചമുളകുമൊക്കെ തഴച്ചു വളരുകയാണ്. KS Shyamkumar, Manorama News, Thiruvananthapuram.